ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ നമ്മുടെ റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾ ഭക്തിമാർഗം സ്വീകരിച്ച് ഗൈസ് നന്നാവാൻ തീരുമാനിച്ചു. ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ശബരിമല വരെ പോവുകയാണ്. സ്വാമി ശരണം. സത്യമായിട്ട് വ്ളോഗ് എടുക്കാൻ ഭയങ്കര ക്രിഞ്ചടാ. ഇവിടെ സത്യം എടുത്ത് കണ്ടാ ഞാൻ മുണ്ടൊക്കെ ഉടുത്തിരിക്കുന്ന നോക്കിയാ, മുണ്ടൊക്കെ ഇത് ഏത് സമയം ഇത് അഴിഞ്ഞു പോകാന്നുള്ള ഒരു സെറ്റപ്പിലാണ് ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മുണ്ടെടുക്കുന്നത്. ഇതിപ്പം തന്നെ ഏകദേശം അഴിഞ്ഞ് മിക്കവാറും ഞാൻ തെക്ക് വടക്ക് നടക്കേണ്ടി വരും തുണിയില്ലാതെ. പിന്നെ ശബരിമല മൊത്തം ആണുങ്ങളായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല ഗൈസ്, നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ തുണി ഒരു തല ഛേ മുണ്ടൊരു തല കെട്ടിക്കൊണ്ട് തെക്ക് വടക്ക് ഷഡിപ്പുറത്ത് നടക്കേണ്ടി വരും. അതാണ് അവസ്ഥ. നമ്മളിപ്പോൾ ഓച്ചിറ വന്നതാണ്. ഇവിടുന്നാണ് ഇരുമുടിക്കെട്ടും കാര്യങ്ങളൊക്കെ നിറയ്ക്കുന്നത്. I mean മറ്റേ തല വെക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് നിറയ്ക്കുന്നത്. അന്നേരം ഇവിടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്തോട്ട് വന്നതുകൊണ്ടല്ലോ അവൻ ചെറിയൊരു സാധനം നടന്നു പോകുന്നുണ്ട്. അവൻ സാധനം മേടിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയതാ. അങ്ങനെ നമ്മൾ ശബരിമലയിൽ പോവുകയാണ് ഗൈസ്. ഞാൻ ഓൾമോസ്റ്റ് പന്ത്രണ്ട് കൊല്ലമായിട്ടുണ്ടാവും ശബരിമല ലാസ്റ്റായിട്ട് പോയിട്ട്. പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല. കുറേ നാളായിട്ട് വീട്ടിൽ ഓട്ടവും ചാട്ടവും ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മല കയറാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഇതാണ് ഗൈസ് ഗോകുൽ സ്വാമി, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്വാമി. മുണ്ട് നോക്കിയേ. ഗോകുലിക്ക നല്ല സൂപ്പർ മുണ്ട, ഇതിനകത്ത് കിട്ടുമെന്ന് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഗൈസ് ഇതാണ് ഗൈസ് കണ്ണസ്വാമി. കണ്ണസ്വാമി കാണിക്കൂ കണ്ണസ്വാമി. ഇത് അച്ഛൻ സ്വാമി, ഈ സ്വാമിയുടെ വലിയ സ്വാമി.
ഗുരുസ്വാമി.
ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ. അടിയച്ചാ ഞാൻ ഞാൻ ഫസ്റ്റ് അടിപൊളി അടി. എടേ നിന്റെ പൊട്ടിയില്ല, ഇനി പോരി.
പൊട്ടി ചെറു അടീന്നാ പൊട്ടിയത്.
കണ്ണസ്വാമിയുടെ കണ്ണസ്വാമിയുടെ ചീറ്റിപ്പോയി തേങ്ങ. ഗൈസ് നമ്മൾ കേട്ട് കേട്ട് കണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. സലാം കാശ്മീരിനകത്ത് ജയറാമിന്റെ ലുക്കില്ലയോ? മറ്റേ ബി ജി എം ഇടണം കേട്ടോ. പാ. ഹലോ ഗൈസ്, നമ്മൾ പമ്പയിലെത്തിയിരിക്കുകയാണ്. ചിന്നച്ചാമി ചെറിയ ചാമി വെല്ലച്ചാമിമാരും ഉണ്ട്. ഒരു വരു വരു വരു. എടാ എനിക്ക് മുണ്ട് കുത്തി കൊടുക്കുന്ന എങ്ങനെടാ?
മടക്കിൽ കൊടുക്കുക.
ഇനി ഇനി ഉടുപ്പിക്കണ്ട, ഇതൊരു നാക്കിന് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കോ. ഇത് ഇങ്ങനെ ഇരുന്നോട്ടെ.
ഇല്ല കുഴപ്പമില്ല അച്ഛാ.
ഇല്ല ഇത് എന്തായാലും താഴെ മുട്ടുന്നില്ലല്ലോ, കുഴപ്പമില്ല.
ആ അതാ അത് മതി,
ഇതുണ്ടോ, ഇതൊരു മാതിരി പെണ്ണുങ്ങൾ അടിപ്പാവാട ഇട്ടേക്കുന്ന എന്നോട് ഞാൻ മുണ്ടെടുത്തേക്ക്.
അത് മതി, വാ പോതെ.
അത് തൽക്കാലത്തേക്ക് ഇതൊക്കെ മതി ഇല്ലേ ഗൈസ്, അതൊക്കെ മതി. സത്യം പറഞ്ഞാൽ ആരും ഇല്ലെന്നും പറഞ്ഞ് വന്നേ. നോക്കിയാൽ ശരിക്കും വണ്ടി കിടക്കുന്നു. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു. ഞാൻ ഒഴുക്ക് കാണിച്ചു തരാം പമ്പേലെ.
വമ്പൻ ഒഴുക്കാണ്.
നമുക്കവിടെ
തൽക്കാലം നമുക്ക് ഇച്ചിരി വെള്ളം എടുത്ത് തല ഇങ്ങനെ കുടഞ്ഞിട്ട് നൈസായിട്ട് കയറി പോയി തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ വേണമെന്ന് വെച്ചാൽ കുളിക്കാം.
തിരിച്ച് തിരിച്ചു വരുമ്പോ തിരിച്ച് തിരിച്ചു വരുമ്പോ വേണമെങ്കിൽ കുളിക്കാം.
തിരിച്ചു വരുമ്പോഴും കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പക്ഷെ നല്ല നല്ല ഇതുണ്ട്.
നീ ഒഴുക്കിന്
ഗൈസ്, നമ്മൾ കുളിക്കാൻ പോവല്ല, കാല് കഴുകാൻ പോവാണ്. എന്താടാ മീനാ?
ഇരുപടി ഇരുപടി.
ഇരുമുടി മുക്കണാ?
വേണ്ട വേണ്ട, മീൻ വരുന്നുണ്ടോ? മീന്
മീൻ ശരിക്കുണ്ടല്ലോ. ജസ്റ്റ് കാലൊന്ന് മുക്ക. ആ അടിപൊളി തണുപ്പ്. സ്വാമിയേ ശരണം അയ്യപ്പ. കാല് മാത്രമേ കഴുകാൻ പറ്റത്തുള്ളൂ കേട്ടോ സ്വാമി, കേട്ടോ അയ്യപ്പ. നമുക്ക് ബാക്കി പിന്നെ സൗകര്യം പോലെ കഴുകാം. എടാ മതിയടാ മതിയടാ മതിയടാ. ഓ ഇത് മീൻ മീന് മീന് മഴ പെയ്യുന്നു, ഓടിക്കോ ഓടിക്കോ.
ഈ മീൻ നോക്കണം.
ഷോ ഏതോ ഒരുത്തന്നെ ഷഡ്ഡി ഞാൻ ചവിട്ടിയല്ലോ.
എന്റെ ബാഗ്
ഗൈസ്, നമ്മൾ ദാണ്ട് സാധനമൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെറുതെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ടോണ്ട് വന്ന് ഇവിടെ മൊത്തം മഴ മഴയായതുകൊണ്ട് നമ്മൾ റെയിൻകോട്ട് മേടിച്ച് മോർച്ചറിന്ന് ഇറങ്ങി നിന്ന ഒരുത്തനെ കാണണം. മോർച്ചറി മോർച്ചറിന്ന് ഇറങ്ങി നിന്ന ഒരുത്തനെ കണ്ട് നല്ല ഭംഗിയുണ്ടോ നിനക്ക്? മൂക്കി രണ്ട് പഞ്ഞും കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇല്ലല്ല അവിടെ നിന്ന് ഇറങ്ങി വരുന്ന പോലെ. Guys, this is the current situation of every സ്വാമിമാർ. Okay, ആണ്ട് എല്ലാവരും എല്ലാവരും നാണ്ട് ഈ കോലത്തിലാണ് കയറി ഇറങ്ങി നിൽക്കുന്നത്. ഓക്കെ, വെറുതെ കറുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്ന് ഒരു കാര്യമില്ലായിരുന്നു. വീട്ടിൽ ഒരുത്ത അഞ്ഞൂറ് രൂപയുടെ കറുത്ത ടീഷർട്ട്, ഞാൻ കറുത്ത മുണ്ട്, നമ്മളെല്ലാവരും കറുത്ത മുണ്ടൊക്കെ ഇട്ടുകൊണ്ട് വന്ന് വെറും നിക്കറും ഒരു ബനിയനും ഇട്ടുകൊണ്ട് വന്നാൽ മാത്രം മതിയായിരുന്നു. വെറുതെ പൈസ ചിലവാക്കി കറുത്ത സാധനം മേടിച്ച് ഗൈസ്, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. പറയടാ, ഞാനിവിടെ ഇട്ടെ. സ്വാമി ശരണമയ്യപ്പ. എടാ ഇത് സ്വാമി ശരണമയ്യപ്പ, എല്ലാം ഉരുണ്ട് താഴെ പോന്ന്. എന്താ ഈ സാധനം ഉരുകി കൈ പിടിക്കുമെന്നൊരു ഡൗട്ട് ഈ സാധനം. അയ്യോ ദൈവത്തിനെ കണ്ടില്ല. ഇതാര് പിരമിഡോ? സോറി അപ്പൂപ്പ. ആ ഇതാണല്ലേ ഗണപതി അമ്പലം. ഒന്ന് തൊഴുതേക്കാം. സ്വാമി ശരണമയ്യപ്പ. ഗോകുല കുഴഞ്ഞു ഗൈസ്, ഗോകുല കുഴഞ്ഞു, ഗോകുല കുഴഞ്ഞു ഗൈസ്. കേറി തുടങ്ങിയില്ല, അതിനെന്തേ ആട്. വാടാ മോനെ വാ.
റീചാർജ് ചെയ്യുന്നു.
ഇച്ചിരി റീചാർജ് ശാലം കുടിച്ച്. ഓരോരുത്തരൊക്കെ നേരെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ചെരിഞ്ഞിറങ്ങുന്നു. ഗൈസ്, നമ്മുടെ ഗോകുൽ സ്വാമി ആണ്ട് എക്സോസ്റ്റ് ആയിരിക്കുകയാണ്. വിയർത്ത് നനഞ്ഞാണ് കേട്ടോ, അല്ലാതെ മഴ നനഞ്ഞ് നനഞ്ഞല്ല. ഗോകുലിൻ്റെ അച്ഛൻ സ്വാമി അങ്ങ് മേളിലെത്തിയെന്നാണ് തോന്നുന്നത്. പുള്ളിയെ കാണുന്നില്ല, നമ്മളിവിടെ കിടന്ന് എഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് പുള്ളി അങ്ങ് സന്നിധാനത്തെത്തിയെന്ന് തോന്നുന്നു. എവിടാ നമ്മുടെ ഗോകുൽ സ്വാമി കുഴഞ്ഞു ഗൈസ്. അച്ഛൻ സ്വാമി കണ്ട് പുല്ല് പോലെ നിൽക്കുന്നു. കൊള്ളാട് അടിപൊളി ഫോട്ടോ. ഓ ഒരു ദിവസം അവിടെ നിന്ന് ഇറങ്ങി വരുന്നതേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞ ലിറ്ററലി ഞാൻ കുഴഞ്ഞ്, അയ്യോ പതളകി ഗൈസ്. ലിറ്ററലി അടിപൊളി. കുറേ കാലം ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ നടന്നിട്ട്. ഗൂഗിൾ സ്വാമി വാ, എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാം.
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തോന്ന് എന്തോടെ പറഞ്ഞു?
ഉപ്പിട്ട് നാരങ്ങ.
വാ, ഞാൻ മേടിച്ചു തരണം, വാടാ മുത്തേ.
അടുത്ത സ്റ്റോപ്പ്, ഈ സ്റ്റോപ്പ് വേറെ, അടുത്ത സ്റ്റോപ്പിന് ഉപ്പിടാ.
ഗൈസ് എടാ നമ്മളിപ്പോൾ എവിടെ എത്തിയടാ?
അപ്പച്ചി വീട്.
ആ നമ്മളിപ്പോൾ അപ്പച്ചിമേട് എത്തിയ ഗൈസ്.
അപ്പച്ചിയല്ല, അപ്പാച്ചി.
ആ അപ്പച്ചി അല്ല അപ്പാച്ചി. ഓക്കെ, അതൊരു ബൈക്കിൻ്റെ പേരല്ലേ?
അതെ.
ഓക്കെ, ഇവിടാണ് ഗൈസ് മറ്റേ ഉണ്ട എറിയുന്നത് കണ്ടോ? ഇവിടുന്ന് ഉണ്ട മേടിച്ച് എവിടെ എവിടെ പോയാടാ എറിയുന്നത്?
അവിടെ എവിടെ ഞാൻ ഇറങ്ങിയിട്ടൊന്നുമില്ല.
കണ്ടോ, ഉണ്ട വഴിപാടിൻ്റെ സുനയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ഇവിടുന്ന് ഉണ്ട കിട്ടും. ഇവിടുന്ന് ഉണ്ട മേടിച്ചിട്ട് നമ്മൾ എങ്ങാണ്ടൊക്കെ എറിയും. ഞാനിത് എറിഞ്ഞിട്ടില്ല ഗൈസ്, എല്ലാം മറന്നുപോയി. സ്വാമിയേ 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 സ്വാമി ശരണം, സ്വാമി ശരണം.
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ
ലിറ്ററലി വിളിച്ചു കയറിയ ഒരു എഫേർട്ട് ഫീൽ ചെയ്യത്തില്ല, സീരിയസ്ലി.
നമ്മൾ മറ്റേ അത് വിളിച്ച് ഇറക്കില്ലേ?
തമാശ പറഞ്ഞല്ല. നമ്മൾ ഇത്രയും നേരം ആ ഒരു സം വിളിയിലല്ലേ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
ആ
നമ്മൾ വേറെ ഒന്നിനും പറ്റി ശ്രദ്ധിച്ചില്ലല്ലോ.
ഇല്ല, ഇവൻ ശ്രദ്ധിച്ചായിരുന്നു.
നമ്മൾ ശ്രദ്ധിച്ചായിരുന്നില്ലേ? നമ്മൾ കയറി കയറി നല്ല മേളി വന്നപ്പോൾ ഇവിടെ ഫുള്ള് കോട ഗൈസ്. നോക്ക്, കിട്ടുമോന്നറിയത്തില്ല. കണ്ട അമ്മേ, നല്ല കോട, അടിപൊളി, സൂപ്പറാ. ഈ കോട ഈ ലൈറ്റിനകത്തോട് ഇങ്ങനെ അരിച്ചു വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ ക്യാമിനകത്ത് കിട്ടുമെന്ന് എനിക്കറിയില്ല. ബട്ട് ലിറ്ററലി ഗുഡ് ഗൈസ്, അത്യാവശ്യം കൊള്ളാം, അടിപൊളിയാണ്. നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഒരു പകുതി കൂടുതൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗോകുൽ ചാമി അച്ഛൻ ചാമി ഇതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഗോകുൽ ചാമി എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട, കുച്ചിനെ ചായേ ഒന്നും വേണ്ട. ഹെവി റെയിൻ ഗൈസ്. നമ്മൾ കോട്ടിട്ടിട്ട് താണ്ട യാത്ര തുടങ്ങി, പിന്നെയും കോട്ടിനകത്ത് കയറി. ഓ, ഇതുമായിട്ട് നടക്കുന്ന ഭയങ്കര ഇടങ്ങേറാ കേട്ടോ, ഭയങ്കര സീനാണ്. ഇതാണ് ഗൈസ് ശരം കുത്തുന്ന സാധനം. സോ മച്ച് ഇതാണല്ലേ ശരം. അവിടെ ഇരിക്കട്ടെ. ഹെവി റെയിൻ ആണ് ഗൈസ്, ഹെവി റെയിൻ. ഗോകുൽ ചാമി എപ്പടി ഇருக்கு, എപ്പടി ഇருக்கு?
ഇപ്പഴേ തണുത്തപ്പോഴൊന്ന് പവറായത് കേട്ടോ.
ഇപ്പൊ ഒരു തണുത്ത് ഫീലായി. അയ്യോ സെറ്റ് സെറ്റ്, ഭയങ്കര മഴ കേട്ടോ. ഹെവി റെയിൻ എന്ന് പറഞ്ഞാൽ ഹെവി റെയിൻ. ഇപ്പൊ നല്ല വൈബ് നടന്നു പോവാൻ. ഗോകുൽ സ്വാമി സെറ്റായി, വണ്ടിയുടെ റേഡിയേറ്റർ നടത്തും. സ്വാമിയേ അയ്യപ്പ അയ്യപ്പ സ്വാമി ശരണം, സ്വാമിയേ അയ്യപ്പ അയ്യോ. ഇപ്പൊ സെറ്റ് കേട്ടോ, ഇപ്പൊ സെറ്റ്.
പത്ത് മുപ്പത്
ഇത്ര നേരം നമ്മുടെ ഗോകുൽ സ്വാമി മുങ്ങി ഞെങ്ങി ഞെരങ്ങി നടന്നുകൊണ്ടിരുന്ന ഗോകുൽ സ്വാമിക്ക് മഴ പെയ്തപ്പോഴത്തേക്ക് റേഡിയേറ്റർ തണുത്ത് ഗൈസ്. ഇനി വമ്പം കയറ്റുക, ഒരു രക്ഷയില്ല. ആ ചിരി നോക്കിയാ, മുഖത്ത് ചിരിയുണ്ടോ? ഇത് മൊത്തം വെള്ളമായില്ല, ഒന്ന് കാണുന്നുണ്ടോ വല ഇതൊക്കെ? ഗൈസ് കണ്ട വെള്ളം ഒഴുകി വരുന്നു ഗൈസ്. നമ്മൾ കാല് കഴുകുന്നു.
ഫുള്ള് മിനറൽസാ, ഫുള്ള് മിനറൽസാ. കുടിക്കുന്നല്ലോ വാ ഗൈസ്. നമ്മൾ സന്നിധാനം എത്താറായി ഗൈസ്. നടന്ന് നടന്ന് കണ്ടേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, സന്നിധാനം എഴുന്നൂറ് മീറ്റർ. കണ്ടോ? അതാ എഴുന്നൂറ് മീറ്റർ തന്നെ ഒരു കിലോമീറ്റർ, ഒരു അഞ്ച് കിലോമീറ്റർ നടക്കുന്ന ഒരു ഫീൽ കിട്ടും. നമ്മൾ എത്താറായി ഗൈസ്. ഗോകുൽ ഗോകുൽ സ്വാമി ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. നമ്മൾ എത്തി ഗൈസ്. സന്നിധാനം എത്തിയില്ല, കുറച്ചും കൂടെ മേളിൽ കയറിയാൽ സന്നിധാനം എത്തും. ഇവിടെ എല്ലാവരും വന്നാണ്ട് കിടന്നൊക്കെ ഉറങ്ങി. നമുക്കിതുപോലെ കിടന്ന് ഉറങ്ങിയാലോ ഗോകുലേ? നീ എത്ര മണിക്കൂറുണ്ട് തുറക്കാൻ? രണ്ട് മണിക്കൂറുണ്ടോ? നോക്കൂ ഗൈസ്, നല്ല മനോഹരമായ കാഴ്ചകൾ. ഞങ്ങൾ നമ്മൾ നടന്ന് നടന്നേ ഈ കല്ലിക്കൂടെ നടന്നപ്പോൾ നല്ല സുഖമുണ്ട് ഇല്ലേ? കാലൊരു ഒരു മെത്തക്കകത്തൂടെ നടക്കുന്ന ഒരു ഫീല്. ഇവിടെ മൊത്തം പന്നികളാണ് ഗൈസ്. നോക്കൂ, ഓ ഇതാണ്ട് ഇതാണ്ടിരുന്ന് നിൽക്കുന്നു, ഇതാണ്ടിരുന്ന വാല് വാട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ? എന്തുകൂടെ ഇങ്ങനെ സ്റ്റാച്ചു നിൽക്കുന്നത്? ഇവന്മാരൊക്കെ ഇവിടൊക്കെ തന്നെ അല്ലേ? നോക്കിയേ,
നല്ല നല്ല കുടി.
കൊള്ളാം കേട്ടോ. വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. അഗെയിൻ പന്നി ആൻഡ് ഫാമിലി ഗൈസ്. നോക്കൂ, അവന്മാര് സീനാണ് കേട്ടോ. നോക്കിയേ, ഇത് നമ്മളൊന്നും ചെയ്യത്തില്ല, പേടിക്കണ്ട്. നമ്മൾ കമ്പി ചാടി ദാണ്ട് ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. നമ്മളിവിടെ ഇരിക്കുകയാണ് ഗൈസ്. അഞ്ച് മണിക്ക് അമ്പലം തുറക്കത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടേ മുക്കാലായിട്ടുണ്ട്. നമ്മളിവിടെ ഇരിക്കുകയാണ് കണ്ട ഗൈസ്. നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഗോകുൽ സ്വാമി, പ്രേം സ്വാമി, എല്ലാ സ്വാമിയും റെഡി ആയിട്ടുണ്ട്. ക്രിഞ്ച് വ്ളോഗാണല്ലോ. തുറന്നാ സൗണ്ട് കേൾക്കുന്നു.
ആ
നമ്മൾ തേങ്ങ എടുത്തു ഗൈസ്, കയറുമ്പോൾ അടിക്കാനുള്ള. ഏ ശരണയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ശരണയ്യപ്പോ, അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. അടിപൊളിയായിട്ട് കണ്ട് ഗൈസ്. നീയും കണ്ടില്ലേ? അച്ഛൻ കണ്ടാ? അവനെന്തേ അവനെന്തേ ബുദ്ധിമാൻ എന്തേ ബുദ്ധിമാൻ.
ഇതുവരെ തൊഴുതില്ല.
ഇത്രയും നാൾ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളിയായിട്ട് കാണുന്നത്, ഇത്ര അടുത്ത് നിന്ന് കാണുന്നത്. ഇനി നെയ്ത്തേങ്ങ പൊട്ടിക്കുന്ന ചടങ്ങാണ് ഗൈസ്. പുള്ളി മാര കെട്ടാ കെട്ടി വിട്ടേക്കുന്നത് കേട്ടോ, മുജാതി കെട്ട്.
തുറക്കല്ലേ എന്ന് പറഞ്ഞു പുള്ളിയെ.
അതാണ് എന്തുടേ
തുറക്കരുത്, ഒരു കാരണവശാലും തുറക്കല്ലേ എന്ന്.
കാളയുടെ കാലി കെട്ടുന്ന കെട്ടാ കെട്ടിയേക്കുന്നത്. ഫൈനലി we got the നെയ്ത്തേങ്ങ guys.
ഇതാ എന്റെ കണ്ണാടി നോക്കി.
അച്ഛൻ പറയുന്ന പൊട്ടിക്കട്ടെ.
ഓ, ഇവിടെ മൊത്തം നെയ്യാണല്ലോ, പൊട്ടുന്നില്ല, പൊട്ടുന്നു.
കമ്പ്യൂട്ടർ വെച്ചാ വലിച്ച കഴി. ആ ആ പൊട്ടി പൊട്ടി ഇനി ഒന്നുകൂടെ കിടക്ക്.
നമ്മൾ ദാണ്ടെ സന്നിധാനത്താണ് ഗൈസ് നിൽക്കുന്നത് കേട്ടോ. സന്നിധാനത്ത് കംപ്ലീറ്റ് ആളുകൾ, കംപ്ലീറ്റ് അടിപൊളിയായിട്ട് തൊഴുതു, അടിപൊളിയായിട്ട് തൊഴുത്, സൂപ്പറാണ്, എല്ലാം കണ്ടു അടിപൊളിയായിട്ട്. അവിടെ നമ്മൾ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ, അരി ഇവിടെ ഇട്ട്. മതി മോനെ മാറ് തട്ടട്ടെ. ഇത് മലര് കേട്ടോ. ഈ അപ്പുറത്ത് കാണുന്ന ക്യൂ ഇല്ലേ, അത് മറ്റേ ഇരുമുടി കെട്ടില്ലാതെ തൊഴാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിതാ മാളികപ്പുറത്തമ്മ എടുത്തെത്തി അല്ലേ. നമ്മളിപ്പോൾ വാവരി സ്വാമിയുടെ നടയിലാണ് ഗൈസ് എത്തിയിരിക്കുന്നത്. നമ്മൾ തൊഴുതിറങ്ങിയ സമയത്ത് ഭയങ്കര മഴ, ഇത് കണ്ടില്ലേ, എല്ലാവരും ഇതിട്ടിട്ട് നടക്കുകയാണ്. അരവണ കൗണ്ടർ, അരവണ അപ്പം എല്ലാം ഇവിടെ നിന്നാണ് ഗൈസ് മേടിക്കുന്നത്. അപ്പം കാണിച്ചേ, അപ്പം ഇതാണ്ടോ അരവണ കിട്ടിതാണ്ട, നല്ല വെയിറ്റ്.
കിട്ടിയില്ലേ?
ഇത് ആര് ചുമക്കും? നമ്മൾ ഇതിലേക്കൂടാണ് ഗൈസ് കയറിയത്. അങ്ങനെ അപ്പോ അരവണയൊക്കെ മേടിച്ച് നമ്മൾ ടാറ്റ യാത്ര ചെയ്യുകയാണ്. എല്ലാവരും തൊഴുതിട്ട് ഇറങ്ങുന്നു ഗൈസ്. നോക്ക്, ഇതാണോ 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 സാമ്പാർ നമുക്കറിയത്തില്ല ഗൈസ്. അതാണ് ഏതാ സാമ്പാർ കണ്ടുപിടിച്ചോ? ഇതാണല്ലേ സാമ്പാർ. എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. നമ്മൾ ദോശ മേടിച്ചാ ചമ്മന്തി ഒന്നുമില്ല, അതൊക്കെ ഉള്ളില്ലേ. വയ്യ ഗായ്സ്, കുഴഞ്ഞു ഗായ്സ്, കാല് കല്ല് കാച്ചി പോലെ ഭയങ്കര വേദന, ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറേ ആൾക്കാർ ഇപ്പം വരുന്നു വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുറേ ആൾക്കാർ. നമ്മൾ അങ്ങോട്ട് പോകുന്നപ്പോൾ ഇത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. എന്തായാലും ഇനി പമ്പേ ചെന്നിട്ട് കാണാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ഗൈസ്, വയ്യ. ഈ തപ്പിപ്പിടിച്ച് എങ്ങനെയെങ്കിലും കയറട്ടെ, ഛേ ഇറങ്ങട്ടെ. ഡോളി ഡോളി ഈ ഡോളിക്കാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഗൈസ്. ചത്ത് ഗൈസ്, സീരിയസ് ലിറ്ററലി ചത്ത്. എന്താ പറയുക, കുഴഞ്ഞ്
ഒരു ഒരു വെള്ളത്തുണി വെച്ചിട്ട് ഒലക്കീറെടുത്ത്
കുഴഞ്ഞതല്ല, ഈ കാലിനകത്ത് കല്ല് കാച്ചിട്ടുണ്ടല്ലോ, ഒടുക്കത്തെ പെയിൻ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാലിലെ തോല് മൊത്തം പോയെന്ന് തോന്നുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ അറിയുന്നത് കറക്റ്റ് അവസ്ഥ എന്താണെന്ന്. ഇതൊരുമാതിരി എൻ്റെ പൊന്നടാവേ, കല്ല് കാച്ചെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാച്ചൽ, അറിഞ്ചാൻ പുറത്തും കല്ല് കാച്ചി കളഞ്ഞു. ലിറ്ററലി നമ്മൾ ഓടിയാണ് കേട്ടോ ഇറങ്ങുന്നത്, നിന്നൊന്നും ഇറങ്ങാൻ പറ്റൂല, അമ്മാതിരി ഇതാണ്.
നമ്മളങ്ങനെ ഓൾമോസ്റ്റ് എത്തി. അയ്യോ, അവിടെ എത്തുമ്പോൾ ഒരു വെള്ളച്ചാട്ടമാണല്ലോ. കാലൊന്ന് കഴുകിയേക്കാം. അയ്യോ എൻ്റെ പൊന്നെ, അടിപൊളി. Super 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 guys, super. ഇത്രയും നേരം ഇതിനകത്ത് വന്നിട്ട് ഇതിനകത്തോട്ട് കാലം കൊണ്ട് മുക്കിയപ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ വല്ലാത്തൊരു ഫീൽ കേട്ടോ. ഗോകുൽ സഞ്ജീവ്, കാലൊന്ന് തണുപ്പിക്കാല്ലേ, എൻ്റെ കാലിലെ പൂവമ്പഴം പോലെ ആയടാ. നോക്കിയേ. അയ്യോ, അതുകൊണ്ട് അവിടെ നിന്നാട്ടോ വരുന്നത്. അവിടെ നിന്നാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് കണ്ട് ഇല്ല അങ്ങോട്ടങ്ങ് പോകും. അപ്പുറത്തോടെ കാണിച്ചു തരാം. അങ്ങോട്ട് ഒഴുകി അങ്ങ് പോകുന്നുണ്ട്. നമ്മളങ്ങനെ തിരിച്ച് പമ്പയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. രാവിലെയായി, സമയം എന്തരായോ എന്തോ, ഏഴ് മണി എട്ട് മണിയായിട്ടുണ്ടാവും. പമ്പയിലെ കാല് തണിച്ചു. നല്ല തണുപ്പ്, അടിപൊളി തണുപ്പ്, ഭയങ്കര തണുപ്പ്. എൻ്റെ അടുത്ത് മീനും, അതിൻ്റെ കൂട്ടത്ത് മീനും, ശരിക്കും മീനുണ്ടല്ലോ. പമ്പ നോക്കിയേ. ഓ, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോവാം. നല്ല നല്ല ഫാസ്റ്റായിട്ട് ഒഴുകണം. കാലിൽ മീൻ വന്ന് കൊത്തുന്നു guys.
The next day.
ഇന്നലെ മലയ്ക്ക് പോയിട്ട് വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയായി. സോ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് നല്ല അടിപൊളി, നല്ല സുഖം. കാലനക്കാൻ പറ്റണില്ല, മുട്ട് ഭയങ്കര പെയിൻ. അതുപോലെ തന്നെ കാലിൻ്റെ പാദം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കല്ല് കാച്ചി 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 അയ്യോ നടക്കാൻ പറ്റണില്ല, ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റണില്ല പെരയ്ക്കകത്ത് പോലും, അമ്മാതിരി പെയിൻ. കുറേ കാലമായി നടന്നിട്ട്. സോ അന്നേരം അതിൻ്റെയൊക്കെ എല്ലാം ഇപ്പോഴാണ് തള്ളി തള്ളി പുറത്തോട്ട് വരുന്നത്. ഇന്നലെ ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് ഓടിയാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത്. അന്നേരം അങ്ങനെ വല്ലതും പറ്റിയതായിരിക്കാം മുട്ടിന്. പിന്നെ നമ്മുടെ ഗോകുൽസ്വാമിയെ ഞാൻ രാവിലെ വിളിച്ചായിരുന്നു. ഗോകുൽസ്വാമി എണീക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവിടെ കിടപ്പിലാണ്. തല തൊട്ട് കാലിൻ്റെ നഖം വരെ വേദനിക്കുന്നതാണ് ഗോകുൽസ്വാമി പറഞ്ഞത്. പ്രേംസ്വാമിക്ക് വലിയ പ്രശ്നമില്ല ഗൈസ്. അതുപോലെ തന്നെ ഗോകുലിൻ്റെ അച്ഛൻ സ്വാമിക്കും വലിയ പ്രശ്നമില്ല. പുള്ളി അവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. പുള്ളിയുടെ സ്റ്റാമിന സമ്മതിക്കണം കേട്ടാ. നമ്മളിവിടെ ഞെങ്ങി ഞെരങ്ങിയാണ് പയ്യെ ഇറങ്ങിക്കൊണ്ടിരിക്കണത്. നമ്മൾ വരുന്നതിന് അരമണിക്കൂർ മുമ്പേ പുള്ളി അവിടെ താഴെ എത്തി. പത്ത് മുപ്പത് വയസ്സുള്ള നമ്മളെക്കാളും സ്റ്റാമിന ഉണ്ട് ഗൈസ് പഴയ എൻജിൻസിനൊക്കെ. നമ്മളൊക്കെ ഇനി ആ ഒരു പ്രായമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായി തീരും, ജീവിച്ചു പോലും ഇരിപ്പുണ്ടാവില്ല. ആ ഒരവസ്ഥയാണ്. ഇന്നലെ വലിയൊരു തിരിച്ചറിവായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ എക്സസൈസ് ഒക്കെ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പരലോകത്തെത്താമെന്നുള്ളൊരു മെസ്സേജും കൂടെ നമുക്ക് ഇന്നലെ അയ്യപ്പസ്വാമി തന്നു. ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ്. ഇതുപോലുള്ള വ്ളോഗ് ഇനിയും വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വേണ്ട എങ്കിൽ മക്കളെ വേണ്ട, റിയാക്ഷൻ ചെയ്ത വീഡിയോ മാത്രം മതിയടാ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഫസ്റ്റ് വ്ളോഗ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ശരി, കൂടുതലൊന്നും പറയുന്നില്ല. സ്വാമിയെ ശരണയ്യപ്പ.